എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. Driving എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് 1100-ലധികം driving ടിപ്സുകൾ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ driving ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് എൻ്റെ അടുത്ത് നിന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ art of driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാം, ഇല്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നതാണ്. ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് പറയാൻ പോകുന്നത് ഡ്രൈവിങ്ങിന്റെ കൺട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയിട്ടാണ്. പലർക്കും ഈ ഒരു കാര്യത്തെപ്പറ്റി സംശയം ഉണ്ടാവും. എങ്ങനെയാണ് നമ്മൾക്ക് വളരെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുക? പലർക്കും എന്തുകൊണ്ടാണ് ഡ്രൈവിങ്ങിൽ ഒരു കൺട്രോൾ കിട്ടാത്തത്? ഇതിലേറ്റവും പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ മൂവ്മെന്റ് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. പലർക്കും അറിയില്ല കാലെങ്ങനെയാണ് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ വെക്കേണ്ടതെന്ന്. ഇത് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. എങ്ങനെയാണ് കാലിൻ്റെ കൺട്രോൾ എന്ന് നിങ്ങളിപ്പോൾ ഇവിടുന്ന് നോക്കൂ. എങ്ങനെയാണ് കാല് വെക്കേണ്ടതെന്ന് നിങ്ങൾ നോക്കി കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ക്ലച്ച്, ഇവിടെ ബ്രേക്ക്, ഇവിടെ ആക്സിലറേറ്റർ. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പല വീഡിയോസിലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ക്ലച്ചിൽ കാല് വെക്കേണ്ടത്? ക്ലച്ചിൽ നമ്മൾക്ക് രണ്ട് തരത്തിൽ കാല് വെക്കേണ്ടി വരും. ഒന്ന്, ദാ ഇങ്ങനെ കാല് വെച്ച് ചെയ്യാം. എന്നിട്ട് നമ്മൾക്ക് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം? ദാ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം. എന്നിട്ട് ദാ ഇങ്ങനെ കാല് കൺട്രോൾ ചെയ്യാം. ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത്? ഇത് ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ഹാഫ് ക്ലച്ച് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരാം. കാലെങ്ങനെയാണ് വെക്കേണ്ടത്? ദാ ഇങ്ങനെ വെച്ച് ഹീലിവിടെ ഉറപ്പിച്ച് വെക്കുന്നു. ദാ പതിയെ ഇങ്ങനെ ഫ്രണ്ട് ഭാഗം മാത്രം പൊക്കുന്നു. ഇങ്ങനെ നമുക്ക് ക്ലച്ചിൻ്റെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇനി നോർമൽ ടൈമിൽ എങ്ങനെയാണ് ക്ലച്ചിൽ കാല് വെക്കുക? ഇത് ഇങ്ങനെ കാല് വെക്കുന്നു, കാലിങ്ങനെ എടുക്കുന്നു, കണ്ടില്ലേ? ഇതേപോലെയാണ് വെക്കുക. അതായത് ഗിയർ ഷിഫ്റ്റിംഗ് ടൈമിലൊക്കെ ഇങ്ങനെ നമ്മൾ കാല് വെക്കും. ഇതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി പലരും ബ്രേക്കിൽ കാല് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ ബ്രേക്കിൽ കാല് വെക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ചവിട്ടുക, ഇങ്ങനെ ബ്രേക്കിൽ ചവിട്ടും, ഇങ്ങനെ ആക്സിലേറ്ററിൽ ചവിട്ടും, ഇങ്ങനെ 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 കാല് വെക്കുന്ന ആളുകളുണ്ട്. ഇത് തെറ്റാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു കൺട്രോള് കിട്ടില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ എങ്ങനെ കാല് കറക്റ്റായിട്ട് വെക്കണം? കാലെപ്പോഴും ഗ്രൗണ്ടിൽ ഇങ്ങനെ ഉറപ്പിച്ച് വെക്കുക. അത് ബ്രേക്കിന് നേരെ മുമ്പിൽ ഇതേപോലെ വെക്കുക. എന്നിട്ട് എങ്ങനെ ബ്രേക്ക് ചവിട്ടണം? ഇതേപോലെ ബ്രേക്ക് ചവിട്ടുക. ഇങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാം. ഇല്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ നമ്മുടെ കാലിൻ്റെ ഭാഗം, അതായത് ഉപ്പൂറ്റിൻ്റെ ഭാഗം ഇങ്ങനെ കുത്താതെ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ബലം നമ്മൾ ഇതിനകത്തേക്ക് പ്രയോഗിക്കും. വണ്ടി നിൽക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര കുത്തി നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കണ്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ ബലം കൂടുതൽ കൊടുക്കും. അപ്പോൾ നമ്മൾ ബലം കൊടുക്കുന്നത് എപ്പോഴും ഗ്രൗണ്ടിലേക്കായിരിക്കണം. എന്നിട്ട് കാലിൻ്റെ ഫ്രണ്ട് ഭാഗം കൊണ്ട് ഇങ്ങനെ ചെയ്യാം. ഇനി ഈ സമയത്ത് ആക്സിലേറ്ററിലേക്ക് എങ്ങനെ കാല് വെക്കണം? ഇതാ ഇങ്ങനെ വെക്കണം. കണ്ടില്ലേ?
ഇതേപോലെ ആയിരിക്കണം നിങ്ങൾ കാലിൻ്റെ മൂവ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇതേപോലെ നമുക്ക് ആക്സിലേറ്ററിലേക്ക് കാല് വെക്കാം, ഈസി ആയിട്ട് ബ്രേക്കിലേക്ക് കൊണ്ടുവരാനും പറ്റും. ഇതാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കൺട്രോൾ നിങ്ങൾക്ക് വണ്ടിയിലുണ്ടാവും. ഇങ്ങനെ കൺട്രോൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഡ്രൈവിംഗ് വളരെ ഈസി ആയിട്ട് തോന്നും, വളരെ രസകരമായിട്ട് നിങ്ങൾക്ക് തോന്നും.
ഇപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. art of driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN. Thank you, bye.